നമസ്കാരം. രണ്ടായിരത്തി മൂന്നിൽ ഒരു സിനിമ ഒരുക്കാനുള്ള പ്രയത്നത്തിലായിരുന്നു sathyan anthikadu. അദ്ദേഹത്തിൻ്റെ സിനിമയ്ക്ക് ഒരു നായികയെ വേണം. അങ്ങനെ അദ്ദേഹം ഒരു മാഗസിൻ്റെ കവർ ചിത്രത്തിൽ നിന്ന് ഒരു നായികയെ കണ്ടെടുത്തു. ഡയാന കുര്യൻ എന്നു പേരുള്ള ഒരു പെൺകുട്ടിയെ കണ്ടെടുത്തു. എന്നിട്ട് അദ്ദേഹം അവരെ കോണ്ടാക്ട് ചെയ്തു. സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി ഉള്ള പ്രിപ്പറേഷനൊക്കെ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ, സ്ക്രീനിങ്, മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ചു. പക്ഷേ ആദ്യം ആ പെൺകുട്ടി സമ്മതിക്കണമല്ലോ. ഒടുക്കം വീട്ടുകാരുമായിട്ട് സംസാരിച്ചിട്ടില്ല, എന്നാൽ അവർക്ക് ആഗ്രഹവുമുണ്ട്. ഒടുക്കം സമ്മതിച്ചു. പക്ഷേ അവരുടെ മാനസിക നില ഇത് എങ്ങനെയാണ് ഏതാണ് എന്നൊക്കെ അലട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം പുലർച്ചെ, ഇതിൻ്റെ നടപടികളിലേക്ക് കടക്കുന്നതിൻ്റെ ഒരു ദിവസം പുലർച്ചെ ഈ കുട്ടി ഇദ്ദേഹത്തെ വിളിക്കുകയാണ്, sathyan anthikadനെ. എന്നിട്ട് പറഞ്ഞു, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് ഒരു വിഭ്രമിപ്പിക്കുന്ന മാനസികാവസ്ഥയിൽ പെട്ടെന്ന് ഫോൺ വിളിച്ച് പറയുകയാണ്. അപ്പം അതിനെക്കുറിച്ച് അദ്ദേഹം ചോദിക്കുന്നു. പിന്നീട് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് അതിൻ്റെ തുടർച്ചയായി സംസാരിച്ച് സംസാരിച്ച് തയ്യാറാവുന്നു. അവർക്ക് അതിയായ ആഗ്രഹമുണ്ട്, പക്ഷേ വീട്ടിലെ സാഹചര്യവും വീട്ടിൽ നിന്ന് എങ്ങനെ സമ്മതിക്കുമെന്നൊക്കെയുള്ള സംശയമൊക്കെ അവർ പറയുന്നുമുണ്ട്. പിന്നീട് തൻ്റെ സിനിമയിലേക്ക് അദ്ദേഹം അവരെ തന്നെ തിരഞ്ഞെടുക്കുന്നു. അവർ അതിൽ അഭിനയിക്കുന്നു. രണ്ടായിരത്തി മൂന്നിൽ അങ്ങനെ മനസ്സിനക്കരെ എന്ന സിനിമയിലൂടെ ജയറാമിൻ്റെ നായികയായി ഡയാന കുര്യനെ നയൻതാരയാക്കി sathyan anthikadu മലയാളത്തിൽ അവതരിപ്പിക്കുന്നു. അങ്ങനെയാണ് nayanthara എന്ന നടി പിറവിയെടുക്കുന്നത്. പിന്നീട് nayanthara ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ Nayanthara beyond the fairy tale എന്ന അവരുടെ ജീവചരിത്ര ഡോക്യുമെൻ്ററി എന്ന് വിളിക്കാവുന്ന ഒരു സിനിമയോളം എത്തി നിൽക്കുകയാണ് nayanthara. ഈ സാഹചര്യത്തിൽ nayanthara നേരിടുന്ന അവരുടെ ജീവിതത്തെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട പല വെല്ലുവിളികളും നേരിട്ട് ഇവിടെ എത്തിയിട്ടും ഈ ഒരു സിനിമയിൽ ഒരു മൂന്ന് സെക്കൻഡ് വിഷ്വലിൻ്റെ പേരിൽ ധനുഷിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായ കേസും ആ കേസ് കോടതിയിൽ എത്തിയ സാഹചര്യവും ഒക്കെ നമുക്കറിയാം. അപ്പം ഞാൻ ആ സിനിമ സിനിമ എന്നല്ല ആ ഡോക്യുമെൻ്ററി കഴിഞ്ഞ നാളിലാണ് കണ്ടത്. അതിനെക്കുറിച്ച് പറയാൻ ആലോചിച്ചിരുന്നതാണ്, പക്ഷേ ചില കാരണങ്ങളാൽ സാധിച്ചില്ല. ഇന്ന് ഇപ്പോൾ ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഒരു മൂന്ന് പോയിന്റുകൾ അവതരിപ്പിച്ച് പറയാം എന്ന് തോന്നുന്നു. പ്രസക്തമായ കാര്യങ്ങളാണ്. അതൊരു കല്യാണ വീഡിയോ ആണല്ലോ, അതിനെക്കുറിച്ച് എന്തിനാണ് സംസാരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്ന കാഴ്ചപ്പാടുള്ള ആളുകളെ കണ്ടിട്ടുണ്ട്. ഒപ്പം ധനുഷിൻ്റെ കേസുമായി ബന്ധപ്പെട്ട് ധനുഷിൻ്റെ വാദം പിടിക്കുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. അഹങ്കാരിയാണ്, എന്തിനാണ് ഇത് കാണുന്നത് എന്ന് പറഞ്ഞ് nayantharaക്കെതിരായി നിലപാടെടുക്കുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. ഒടുവിൽ ഏറ്റവും അവസാനം ഇതൊക്കെ നടക്കുന്ന ഘട്ടത്തിൽ അവർ കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്തതല്ലേ, അതൊക്കെ എന്തിനാണ് ചർച്ച ചെയ്യുന്നത് എന്ന് വിചാരിക്കുന്ന ആളുകളെയും കണ്ടിട്ടുണ്ട്. ഞാനിതിനെ ആത്യന്തികമായി അതിനൊക്കെ അപ്പുറത്താണ് കണ്ടിട്ടുള്ളത്. അവർ മലയാളത്തിൽ നിന്നും അല്ലെങ്കിൽ ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ തെന്നിന്ത്യയുടെ പ്രധാനപ്പെട്ട നായക നായിക നിരയിൽ നിലയുറപ്പിച്ച, സ്വന്തമായി ഇനീഷ്യൽ ആയിട്ടുള്ള പിന്തുണ പ്രേക്ഷകരുടെ ഭാഗത്ത് അല്ലെങ്കിൽ നമ്മൾ പറയല്ലോ ആരാധകരുടെ ഭാഗത്ത് നിന്ന് ഉള്ള ഒരു നടി എന്ന നിലയിൽ ഒരു സൂപ്പർ താര പദവി സ്വന്തമാക്കിയ ഒരു സ്ത്രീയാണ്. ആ നിലയിൽ അവർക്കുള്ള ഐഡൻറ്റിറ്റി ഒരുപക്ഷെ സാധാരണ കടന്നെത്താവുന്നത്രയും വലിയ ഉയരത്തിലേക്ക് എത്തിയ ഒരാൾക്ക് ലഭിക്കേണ്ട ഒരു ആദരവ് ആ ഡോക്യുമെൻ്ററി എന്ന് പറയാവുന്ന ഒരു ജീവചരിത്ര പരാമർശമുള്ള, അവരുടെ ജീവിതത്തെക്കുറിച്ച് പരാമർശമുള്ള ആ വീഡിയോയിൽ കൃത്യമായി പറയുന്നുണ്ട്. അതുകൊണ്ടുകൂടിയാണ് ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്.
ഒരു മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായി പറയേണ്ടത്. sathyan anthikadu ഞാൻ ഈ പറഞ്ഞ കാര്യം ഈ ഡോക്യുമെൻ്ററിയിൽ വിശദമായി തന്നെ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ അനുഭവം എങ്ങനെയാണ് ഇത്രയും വലിയൊരു നടിയിലേക്കുള്ള യാത്രയുടെ തുടക്കം എന്ന് വിശദീകരിച്ച് തന്നെ പറയുന്നുണ്ട്. ഒപ്പം നയൻതാരയ്ക്കൊപ്പം സഞ്ചരിച്ച ആളുകളുടെ പ്രധാനപ്പെട്ട വീക്ഷണം ഒക്കെ അവതരിപ്പിക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ തമിഴ് ഭാഷയിൽ അവരെ അവതരിപ്പിച്ച നിർമ്മാതാവ് പുഷ്പ കന്ദസ്വാമി മുതലുള്ള അയ്യ എന്നാണ് അവരുടെ ആദ്യത്തെ തമിഴ് സിനിമയുടെ പേര്. അയ്യ പുറത്തിറങ്ങുന്നതിന് മുമ്പ് തന്നെ പക്ഷേ ചന്ദ്രമുഖിയിലൂടെ രജനീകാന്തിനൊപ്പം അഭിനയിച്ച് തുടങ്ങിയിരുന്നു അവർ. അയ്യാണ് പുറത്തിറങ്ങിയത് എന്ന് മാത്രം. അപ്പോൾ അങ്ങനെ പുഷ്പ കന്ദസ്വാമി വരെയുള്ള ആളുകൾ സംസാരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ചിരഞ്ജീവി, ശരത് കുമാർ, ഫാസിൽ, മലയാളത്തിൽ വിസ്മയത്തുമ്പത്തെടുത്ത ഫാസിൽ മുതൽ ഇങ്ങോട്ട് വലിയ സംവിധായക നിര, താരനിര, അവരുടെ അഭ്യുദയകാംക്ഷികളുടെ നിരയൊക്കെ ഈ സിനിമയിൽ സംസാരിക്കുന്നുണ്ട്. അവരൊക്കെ സംസാരിക്കുമ്പോൾ ഉള്ളൊരു പോയിന്റ്, ഈ വ്യത്യസ്തമായ ഒരു ഐഡൻറ്റിറ്റിയിലേക്കുള്ള യാത്രയിൽ നമുക്കൊക്കെ ചിന്തിക്കാൻ ഉതകുന്ന വിധത്തിലുള്ള ഒരു മൂന്ന് പോയിന്റ് ഉണ്ട് എന്നുള്ളതാണ്. അതിലൊന്ന് തിരിച്ചടികളാണ്. വലിയ തിരിച്ചടികൾ കരിയറിൽ നേരിട്ടിട്ടുള്ള കാര്യം അവർ ആവർത്തിച്ച് പറയുന്നുണ്ട്. ഉയർച്ച പെട്ടെന്നുണ്ടാവുന്നു, പിന്നെ അവിടെ നിന്നുള്ള തിരിച്ചടികളെ നേരിടുമ്പോൾ അതിനുള്ള ആഘാതവും കൂടുതലായിരിക്കും. പലതും വിവാദങ്ങളായിട്ടാണ് വരുന്നത്. പിന്നെ അവർ കരിയറിൽ നിന്ന് മാറി നിന്നതിന് ശേഷം തിരിച്ചു വരാൻ ശ്രമിച്ച സമയത്തുണ്ടായ കാര്യങ്ങളുണ്ട്. ഇതുപോലെയുള്ള ഇപ്പം നമ്മൾ കാണുന്നത് പോലെയുള്ള വിവാദങ്ങളുണ്ട്. അതിൽ ഒരു കാര്യം അവർ പറയുന്നത്, സിനിമയിൽ സൂര്യനായകനായ ഗജിനിയിൽ അഭിനയിച്ച സമയത്താണ് ഏറ്റവും അധികം പഴി കേട്ടത് എന്നുള്ളതാണ്. ഒന്ന് പിന്നെ ശരീരത്തെക്കുറിച്ചുള്ള പഴി, ഒപ്പം ഇങ്ങനെ ഒരു അഹങ്കാരം കാണിക്കുന്ന ആൾ എന്നുള്ള ഐഡൻറ്റിറ്റിയിലുള്ള ആക്രമണം. അതിനെക്കുറിച്ച് അവരിങ്ങനെയാണ് പറയുന്നത്: ഞാൻ ഏറ്റവും തകർന്നു പോയത് ഗജിനിയുടെ സമയത്താണ്. ആ ദിവസങ്ങളിൽ ഞാൻ സാമൂഹ്യ മാധ്യമങ്ങളിൽ കമൻറ്റുകളൊക്കെ കാണാറുണ്ടായിരുന്നു. ഇവരെന്തിനാണ് അഭിനയിക്കുന്നത്, ഇവർ എന്തിനാണ് സിനിമയിൽ തുടരുന്നത്, ഇവർ ഒരുപാട് വണ്ണം വെച്ചു തുടങ്ങിയ കമൻറ്റുകൾ. എൻ്റെ പ്രകടനത്തെ പറ്റി ആരും ഒന്നും പറയുന്നില്ല, അതിനൊരു കുഴപ്പവുമില്ല. പക്ഷേ ഒരാളുടെ ശരീരത്തെ ആക്ഷേപിച്ചുകൊണ്ട് മുൻനിർത്തിക്കൊണ്ടുള്ള ശരീരത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള ആക്ഷേപങ്ങളാണ് വ്യാപകമായി ഉണ്ടായത്. എന്നാൽ എൻ്റെ സംവിധായകൻ ആവശ്യപ്പെട്ടതനുസരിച്ചിട്ടുള്ള വേഷമാണ് ചെയ്തത്. ഈ സമയത്ത് ബോഡി ഷെയ്മിംഗ് ഒക്കെ ഉണ്ടാകുന്ന ഘട്ടത്തിൽ കാര്യമായി ആരുടെയും പിന്തുണയും ലഭിക്കുന്നില്ല. ഞാൻ എപ്പോഴും തനിച്ചായിരുന്നു. പ്രത്യേകിച്ച് നമ്മളൊരു വിഷമഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ആരും കൂടെ ഉണ്ടാകും എന്നൊരു ഉറപ്പുമില്ല. എനിക്കാരും ഉണ്ടായിട്ടില്ല. ഒരാൾ പോലും എൻ്റെ അടുത്ത് വന്നിട്ട് പോട്ടെ സാരമില്ല എന്ന് പറഞ്ഞിട്ടില്ല. എങ്കിലും ഓരോ ദിവസം കഴിയും തോറും ഞാൻ സ്ട്രോങ് ആയി മാറിക്കൊണ്ടേയിരുന്നു. കാരണം അത് മാത്രമായിരുന്നു എൻ്റെ മുന്നിൽ ഉണ്ടായിരുന്ന ഒരു വഴി. എനിക്ക് വേറെ വഴികളില്ലായിരുന്നു. എല്ലാവരും കരുതിയിരുന്നത് എനിക്കാകെ ചേരുന്നത് പാവാടയും ധാവണിയും സാരിയും മാത്രമാണ് എന്നാണ്. പക്ഷേ അല്ലാത്ത വസ്ത്രങ്ങളും ചേരും എന്ന് ആരും പ്രതീക്ഷിച്ചില്ല. ബില്ലയിലെ റോൾ എനിക്ക് നന്നായി ചേരുമെന്ന് വിഷ്ണുവർദ്ധൻ പറഞ്ഞു. പിന്നീട് ബില്ലയിലെ കഥാപാത്രവും തൻ്റെ പ്രധാന കഥാപാത്രങ്ങളുടെ കൂട്ടത്തിലേക്ക് പരിഗണിക്കപ്പെടുന്ന കാഴ്ചയാണ് nayanthara കണ്ടത്. തുടർന്നുള്ള നിരവധി സംഭവവികാസങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ടായി. പ്രഭുദേവയുമൊത്തുള്ള ജീവിതത്തെക്കുറിച്ച് നമുക്കറിയാം. അതിനുശേഷം അവർ ജീവിതത്തിൽ നിന്ന്, സിനിമാ ജീവിതത്തിൽ നിന്ന് മാറി നിൽക്കുന്നു, സിനിമ ഉപേക്ഷിക്കുന്നു. സിനിമ ഉപേക്ഷിച്ചത് സ്വന്തം ഇഷ്ടപ്രകാരമല്ല എന്നവർ ഡോക്യുമെൻ്ററിയിൽ കൃത്യമായി പറയുന്നു എന്നുള്ളതാണ്.
ഞാൻ എനിക്ക് സിനിമ തന്നെയായിരുന്നു ഇഷ്ടം, പക്ഷേ മറ്റൊരു സമ്മർദ്ദത്തിൻ്റെ തുടർച്ചയായി ഞാൻ സിനിമ ഉപേക്ഷിച്ചു. പേരൊന്നും പറയുന്നില്ലെങ്കിൽ പോലും അവരത് വിശദീകരിച്ച് പറയുന്നുണ്ട്. ആ സമയത്ത് പ്രഭുദേവയ്ക്കൊത്തുള്ള ജീവിതത്തിനായി സിനിമ ഉപേക്ഷിക്കാനുള്ള തീരുമാനം കൈക്കൊള്ളുമ്പോൾ അവസാനത്തെ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു ഇരുന്നു. അത് ശ്രീരാമരാജ്യം എന്നൊരു സിനിമയിലായിരുന്നു. ആ സിനിമയിൽ സീതയായി അഭിനയിച്ചതിന് ശേഷമാണ് സമാനതകളില്ലാത്ത സൈബർ ആക്രമണം നടന്നത് എന്നാണ് അവർ പറയുന്നത്. ആ സമയത്ത് പ്രണയബന്ധത്തിൽപ്പെട്ടതും അതേ തുടർന്നുണ്ടായ വിവാദവും ഭാര്യയുമായുള്ള പുരുഷനെ പ്രണയിച്ച സ്ത്രീ സീതയായി അഭിനയിച്ചത് പ്രതിഷേധാർഹമാണ് എന്ന വ്യാപകമായ പ്രചരണവും ഒക്കെ ഉണ്ടായി എന്നവർ പറയുന്നു. ശ്രീരാമരാജ്യം എന്ന തെലുങ്ക് ചിത്രത്തിന് ശേഷം കരിയർ അവസാനിപ്പിക്കാനാണ് അവർ തീരുമാനിച്ചിരുന്നത്. അങ്ങനെയാണ് ആ സിനിമ വരുന്നത്. അപ്പോൾ ആ സിനിമ ഒരു അവസാനത്തെ സിനിമ എന്നുള്ള നിലയിൽ വരുന്ന ഘട്ടത്തിൽ വലിയ ബഹളങ്ങളുണ്ടായി, ഇത്തരത്തിൽ അപഖ്യാതികൾ ഉണ്ടായി. അങ്ങനെയുള്ള ഘട്ടങ്ങളിലും പിടിച്ചു നിൽക്കാൻ തനിക്ക് കഴിഞ്ഞു എന്ന് അവർ പറയുന്നുണ്ട്. ഒപ്പം ഈ പരാമർശങ്ങളിൽ മറ്റൊരാളുമായി ജീവിതം പങ്കിടുന്നു എന്നുള്ള ഘട്ടങ്ങളിലൊന്നും പ്രഭുദേവയുടെ പേര് പറയുന്നില്ല. ഇതിനെക്കുറിച്ച് അവർ പറയുന്നത് ഇങ്ങനെയാണ്: ശ്രീരാമരാജ്യം എന്ന സിനിമയുടെ അവസാനത്തെ ഷൂട്ടിംഗ് ദിനം എനിക്ക് മറക്കാനാകില്ല. ആ ദിവസത്തെ മനോവികാരങ്ങൾ എനിക്ക് വിശദീകരിക്കാനാകില്ല. ഞാൻ തകർന്നുപോയി. ഞാൻ ഒരുപാട് കരഞ്ഞു. ഒരുപാട് ഇഷ്ടപ്പെട്ട് ഒറ്റയ്ക്ക് പൊരുതി നേടിയെടുത്ത താര പദവി കൈവിടേണ്ടി വന്നപ്പോൾ അതിനേക്കാൾ ഇനി ജീവിതത്തിൽ നഷ്ടപ്പെടാൻ ഒന്നുമില്ലെന്ന് തോന്നി. ഞാൻ ഇൻഡസ്ട്രി വിട്ടതിന് കാരണം എന്നോട് ആ വ്യക്തി ആവശ്യപ്പെട്ടതാണ്. എനിക്കതൊരു ഓപ്ഷൻ അല്ലായിരുന്നു. ഡോക്യുമെൻ്ററിയിൽ nayanthara പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ അതെന്തുമാത്രം കടുത്ത തീരുമാനമായിരുന്നു എന്ന് നമുക്ക് ബോധ്യപ്പെടും. രണ്ട് വർഷം പിന്നീട് നയൻതാരയുടെ സിനിമാ ജീവിതത്തിൽ ഇടവേളയായിരുന്നു. ആ ബന്ധം തകർന്നു, അത് വലിയ വാർത്തയൊക്കെയായി. അതിനുശേഷം പിന്നീടുള്ള തിരിച്ചു വരവാണ് അവരെ മാറ്റിമറിച്ചത്. മറ്റൊരാൾക്കും സാധ്യമാകാത്ത വിധം തിരിച്ചു വന്നു എന്ന് മാത്രമല്ല, കരിയറിൽ ഉയർച്ചയും നേടി വലിയൊരു സൂപ്പർ താര പദവിയിലേക്ക് അവർ എത്തപ്പെട്ടു എന്നുള്ളതാണ്. അങ്ങനെ തിരിച്ചുവരവിന് നടൻ നാഗാർജുനയുടെ ഒരു കോള് കാരണമായി എന്നാണ് അവർ പറയുന്നത്. അതിനുശേഷം തൻ്റെ സിനിമാ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായി എന്നാണ്. എന്നാൽ നയൻതാരയുടെ ഈ സിനിമാ ജീവിതത്തിലെ പ്രധാനപ്പെട്ട പ്രത്യേകത ഒരു സ്ത്രീ ഇതുപോലെ ഉയർന്നു വന്നു എന്നുള്ളതാണ്. സാധാരണ പുരുഷ കേന്ദ്രീകൃതമായ ഒരു ബിസിനസ് മേഖലയാണ് സിനിമ. അവിടെ ഇനീഷ്യൽ കളക്ഷനുള്ള സ്ത്രീ താരങ്ങൾ തന്നെ ഇല്ല, ഒരുപക്ഷെ ഇല്ല എന്ന് തന്നെ പറയാം. ഇന്ന് മലയാളത്തിലൊക്കെ മഞ്ജു വാര്യറൊക്കെ ആ തരത്തിൽ വ്യാഖ്യാനിക്കപ്പെടുമ്പോഴും മഞ്ജു വാര്യർക്ക് പോലും അത് നിലനിർത്താൻ പലപ്പോഴും കഴിയുന്നില്ല. നായിക സിനിമകൾ എന്നുള്ള നിലയിൽ പുറത്തു വരികയും അതിന് അതിനനുസരിച്ചൊരു ഇനീഷ്യൽ കളക്ഷൻ ഉണ്ടാകുന്ന വിധത്തിൽ ആരാധക സംഘം ഇല്ല നിലവിൽ, അങ്ങനെ ഒരാളും നിലവിലില്ല എന്നുള്ളതാണ്. പക്ഷേ nayanthara അങ്ങനെ ഒരാളായി മാറി എന്നുള്ളതാണ്. ഇതിനെക്കുറിച്ച് ആളുകൾ സംസാരിക്കുന്നുണ്ട്, വലിയ സിനിമാ താരങ്ങൾ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സാമ്രാജ്യം, സ്ത്രീയുടെ സ്വന്തമായൊരു സാമ്രാജ്യം കെട്ടിപ്പടുത്തു എന്ന് തമന്ന ഭാട്ടിയ, നാഗാർജുന, അറ്റ്ലി, പാർവതി തിരുവോത്ത്, രാധിക ശരത് കുമാർ, വിജയ് സേതുപതി, നെൽസൺ തുടങ്ങി പ്രധാനപ്പെട്ട സിനിമാ പ്രവർത്തകരെല്ലാം തങ്ങളുടെ ഈ ഇതിനെക്കുറിച്ചുള്ള ഇങ്ങനെ ഒരു താരപദവിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് പങ്കുവെക്കുന്നുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടി ഉണ്ട്. അവരുടെ ജീവിതത്തിലെ പ്രധാന ടേണിംഗ് പോയിന്റായി വ്യക്തി ജീവിതത്തിൽ മാറിയത് നാൻ റൗഡിതാൻ എന്ന സിനിമയാണ്. ഇപ്പോൾ എല്ലാ വിവാദങ്ങൾക്കും കാരണം കോടതിയിൽ ഇതിൻ്റെ വാദങ്ങൾ നടക്കുകയാണ്. nayanthara ഏറ്റവും ഒടുവിൽ അവരുടെ നിലപാട് പറഞ്ഞു, മൂന്ന് സെക്കൻഡ് വിഷ്വൽ ആരുടെയും കോപ്പിറൈറ്റ് ഉള്ളതല്ല, തൻ്റെ സ്വന്തം സ്വകാര്യ ലൈബ്രറിയിലെ വിഷ്വ വിഷ്വലാണ്, തൻ്റെ ഫോണിൽ ചിത്രീകരിച്ച വിഷ്വലാണ്, അതുകൊണ്ട് ധനുഷിന് അതിൽ അവകാശവാദം ഉന്നയിക്കാൻ കഴിയില്ല എന്ന് കോടതിയിൽ നിലപാട് വ്യക്തമാക്കി. ആ നാൻ റൗഡി താൻ എന്ന സിനിമയുടെ പശ്ചാത്തലത്തിലുണ്ടായ ജീവിതത്തിലെ വ്യത്യസ്തമായ ഒരു മാറ്റത്തെക്കുറിച്ചാണ് അവർ പ്രധാനമായി പറയുന്നത്. അത് ആ സിനിമയുടെ സംവിധായകനുമൊത്തുള്ള ജീവിതം പങ്കിടാനുള്ള തീരുമാനമാണ്, ആ ഒരു പ്രണയകാലമാണ്. അവിടെ നിന്നാണ് ധനുഷുമായിട്ടുള്ള സംഘർഷം രൂപപ്പെടുന്നത് എന്ന് അവർ പറയാതെ പറയുന്നുണ്ട്. നേരത്തെയും അത് പറഞ്ഞിട്ടുണ്ട്. വിഘ്നേഷ് ശിവനുമായുള്ള ബന്ധത്തെക്കുറിച്ച് പറയുമ്പോൾ vignesh sivan തനിക്കുണ്ടായ അനുഭവവും വിശദീകരിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു ആളെ പ്രണയിച്ച നിറത്തിൻ്റെ പേരിൽ, ശരീരത്തിൻ്റെ പേരിൽ, നിലയുടെ പേരിൽ ഒക്കെ ആക്ഷേപിക്കപ്പെട്ട സാഹചര്യം അദ്ദേഹം പറയുന്നുണ്ട്. നയനോട് തോന്നിയ സ്നേഹം ഒരു പ്രത്യേക ഫീൽ ആയിരുന്നു. പേരുപോലെ തന്നെ സുന്ദരിയായ നയൻ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. ഇന്നലെ വരെ മാഡം എന്ന് വിളിച്ചിട്ട് പെട്ടെന്ന് നയൻ എന്ന് വിളിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ പ്രണയത്തെപ്പറ്റി ആദ്യം പുറത്ത് പറഞ്ഞപ്പോൾ അതിനെപ്പറ്റി പ്രശസ്തമായൊരു മീം ഇറങ്ങി. ഉളുന്തൂർ പേട്ടൈ നായയ്ക്ക് നാഗൂർ ബിരിയാണി എന്നെഴുതി ഞങ്ങളുടെ രണ്ടുപേരുടെയും പടം വെച്ച് പ്രചരിപ്പിച്ചു. സുന്ദരി പ്രണയിച്ച ഭൂതത്തിൻ്റെ കഥയുള്ളപ്പോൾ, സിനിമയിൽ ബസ് കണ്ടക്ടറായിരുന്ന ആൾ നായകനായ ചരിത്രമുള്ളപ്പോൾ ഇതൊക്കെ ഒരു വിഷയമാണോ? എനിക്കെന്തുകൊണ്ട് നയനെ പ്രണയിക്കാൻ പാടില്ല? നയൻ വന്നതിന് ശേഷം എൻ്റെ ജീവിതം മാറി മറിഞ്ഞു. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിച്ചു. എൻ്റെ ജീവിതത്തിന് ഒരർത്ഥം വന്നു. അങ്ങനെ അതിനുശേഷമാണ് ഒരർത്ഥം തന്നെ ഉണ്ടായത്. കാർമേഘം മൂടിയ മാനത്ത് പെട്ടെന്ന് സൂര്യൻ ഉദിച്ചതുപോലെ നയൻ എൻ്റെ ജീവിതത്തിലേക്ക് വന്നത് എല്ലാ സംഭവങ്ങളും മനോഹരവും സുന്ദരവുമാക്കി എന്ന് തൻ്റെ ഈ ഒരു ബന്ധത്തെക്കുറിച്ച് vignesh sivan പറയുന്നു. അവിടെയും അവർ വലിയ തോതിൽ ആക്ഷേപങ്ങളെ നേരിട്ടു. അതിനെയും മനോഹരമായി അവർ അതിജീവിച്ചു. അങ്ങനെയാണ് നാടോടി കഥയല്ലാത്ത ഒരു ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യം അവർ അനാവരണം ചെയ്യുന്നത്. ഉയരങ്ങളിൽ എത്തിയ ആളുകൾക്ക്, അല്ലെങ്കിൽ സമൂഹത്തിന് മുന്നിൽ ബഹുമാന്യരായി നിൽക്കുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ വിജയിച്ചു കഴിഞ്ഞ മനുഷ്യർക്ക് ഒക്കെ തിരിഞ്ഞു നോക്കുമ്പോഴാണ് തങ്ങൾ ഏതൊക്കെ അവസ്ഥകളിലൂടെ കടന്നു വന്നു എന്നുള്ള ജീവിത യാഥാർത്ഥ്യ ബോധം രൂപപ്പെടുക. അങ്ങനെ ഒരു തിരിഞ്ഞു നോട്ടത്തിലൂടെ nayanthara കടന്നു വന്ന വഴികൾ പൊതുവെ നമുക്ക് പുറമേ നിന്ന് നോക്കുമ്പോഴും ചില കാര്യങ്ങൾ നമുക്കും എടുത്ത് പരിശോധിക്കാനുള്ള കാര്യങ്ങളുണ്ട്. മുന്നോട്ടുള്ള പോക്കിൽ തിരിച്ചടികൾ ഉണ്ടാകുന്ന സമയത്ത് അതിനെ അതിജീവിക്കാനുള്ള ശ്രമം ഓരോരുത്തരും നടത്തുന്നതിനുള്ള തോന്നലുകൾ എങ്ങനെ ഉണ്ടാകുന്നു എന്ന് നയൻതാരയുടെ ജീവിതം നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. അത് കണ്ണടച്ച് കളയേണ്ടതല്ല, കേൾക്കണം. നമുക്ക് അതിൽ നിന്നും എടുക്കാനുള്ള ചില കാര്യങ്ങളുണ്ടാകും. അത് പ്രത്യേകിച്ചും നമ്മൾ നേരിടേണ്ട ജീവിതം വലിയ കടൽ പോലെ മുന്നിൽ നിൽക്കുമ്പോൾ ചുറ്റുപാടുമുള്ള മനുഷ്യരുടെ ജീവിതത്തിൽ നിന്നും നമുക്ക് എടുക്കാനുണ്ടാകും. ഈ ഡോക്യുമെൻ്ററിയിൽ നിന്നും ഞാനെടുത്ത മൂന്ന് പ്രധാന കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെ അതിജീവനത്തിന് വേണ്ടിയുള്ള ഓരോ പ്രയത്നത്തിലും നമുക്ക് മറ്റു മനുഷ്യരുടെ ജീവിതവും കരുത്താകട്ടെ. നന്ദി, നമസ്കാരം.